സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. എല്ലാ കർഷകർക്കും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിളവും വിലയുമൊക്കെ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇന്നൊരു ചെറിയ വീഡിയോ ഷെയറാക്കാൻ പോകുന്നത്. എല്ലാവരും വാഴ വച്ചിട്ടുണ്ടാവും, ഞാനും വച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ചേരിക്കുള്ളനാണ് വച്ചേക്കുന്നത്. അതായത് ആറാം മാസം കൊല വീഴുന്ന ടൈപ്പാണ് വച്ചേക്കുന്നത്. അപ്പം പല ആൾക്കാരും ചോദിക്കുകയുണ്ടായി ഇതിൻ്റെ ഫസ്റ്റ് വളപ്രയോഗം എങ്ങനെ കൊടുക്കാമെന്നുള്ളത്. നമ്മൾ നാടനോ കിൻഡലോ ഒക്കെ വയ്ക്കുകയാണെങ്കിൽ, സ്വർണ്ണമുഖിയോ ഒക്കെ വയ്ക്കുകയാണെങ്കിൽ ഇതല്ല വളർച്ച, ഇതിനേക്കാളും നല്ല വളർച്ച വേണം. അതൊരു നാലഞ്ച് ഇല കഴിയണം ഈ സമയത്ത്, എന്നാൽ മാത്രമേ ഓണത്തിന് അതിൽ നിന്നുള്ളൊരു വരുമാനം ലഭിക്കുകയുള്ളൂ. മഞ്ചേരിക്കുള്ളനാകുമ്പോൾ ഏകദേശം ഈ വളർച്ചയൊക്കെ എത്തിയാൽ മതി. ഇനി നമുക്ക് ഇതിനൊന്ന് കുഴിയൊന്ന് വൃത്തിയാക്കിയിട്ട് വളമൊക്കെ ഇട്ട് ഒരു മൂന്നാല് നനവ് എടുക്കുമ്പം വാഴ നന്നായിട്ട് പൊങ്ങും. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കന്ന് വെച്ചതിന് ശേഷം നല്ല അടിവളം കൊടുത്താണ് ഈ കന്ന് വെച്ചേക്കുന്നത്. കന്ന് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. മഞ്ചേരിക്കുള്ളൻ്റെ കന്നുകൾ വളർന്നു വരുമ്പോൾ ഈ ടൈപ്പായിരിക്കും. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, വാഴക്കന്ന് വളർന്നു വരുന്ന സമയത്ത് ഇലകളിലൊക്കെ ഈ കറുത്ത പുള്ളി ഇതെന്തെങ്കിലും രോഗമാണോന്നൊക്കെ ചോദിക്കും. അത് കന്നിനകത്തിരുന്ന് ആ ഇലഭാഗം ഒന്ന് വാടുന്നതിൻ്റെ ലക്ഷണമാണത്. അപ്പോൾ അത് മേളിലേക്ക് ഇല വരുന്നതനുസരിച്ച് അതിൽ മാറിക്കൊണ്ടേയിരിക്കും. ഇത് ഒരിക്കലും ഇല കരിച്ചിലല്ല. പല ആൾക്കാരുടെ ഒരു ഡൗട്ടായിട്ട് പറയാറുണ്ട് ഇത് ഇല കരിച്ചിലാണോ എന്ന്. ഇത് ഇല കരിച്ചിലല്ല, അത് നമ്മൾ തന്നെ മാറുന്നതാണ്. ഇതെല്ലാം വാഴയിൽ നിന്ന് തന്നെ മാറി വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ പറിച്ചു മൂടി കുറച്ച് വളവും കൊടുത്ത് പിന്നീട് കുറച്ച് പുല്ലോ വൈക്കോലോ ചവറോ പിന്നെ കുറച്ച് ജൈവവളമോ എന്തെങ്കിലും കാര്യം, ജൈവവളം കൊടുക്കുന്നവർക്ക് അങ്ങനെ, രാസവളം കൊടുക്കുന്നവർക്ക് അങ്ങനെ. അപ്പം അങ്ങനെ ചെയ്യുന്നവർ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഈ കുഴി ഒന്ന് പറിച്ച് മൂടി ഒന്ന് കുറച്ച് വളമൊക്കെ കൊടുത്ത് ഒരു രണ്ട് നന ചേർത്തുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഴക്കന്ന് ശക്തിയായിട്ടൊന്ന് വളർന്നു വരും. അതാണ് ഇതിൻ്റെ ടെക്നിക്കെന്ന് പറയുന്നത്. നമ്മളിതിനൊന്നും കൂടുതലായിട്ടുള്ള പൈസയൊന്നും മുടക്കണ്ട. അങ്ങനെയൊക്കെ മുടക്കിയ വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വളരെ പൈസ കുറച്ചുകൊണ്ട്, ചിലവ് കുറച്ചുകൊണ്ട് എങ്ങനെ മാന്യമായിട്ടുള്ളൊരു കൊല വെട്ടാമെന്നാണ്, പത്ത് എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കുള്ള ഒരു കൊല വെട്ടാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെയൊക്കെ പലപ്പോഴും കാണിക്കുന്നത്. അപ്പോൾ ഈ കുഴിയിൽ നിറയെ കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പം ഞാൻ ഇതൊന്ന് വൃത്തിയാക്കി ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നാടനും സൂര്യമുഖിയും കിൻഡിലൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ വളർച്ച ഏകദേശം ഇത്രയെങ്കിലും ആവണം, എന്നാലും മാത്രമേ നമുക്ക് ഓണത്തിന് കൊല കൊത്തിയെടുക്കാൻ പറ്റൂ. മഞ്ചേരി കുള്ളനാകുമ്പോൾ ഈ മാസം വെച്ചാൽ മതി. ഈ മാസം എന്ന് പറഞ്ഞാൽ ജനുവരി ഒരു പതിനഞ്ചിനാകുമെങ്കിലും നമുക്ക് അത് വെച്ച് പൊടിപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ പിന്നെ നമ്മൾ ഓണത്തിനത് പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ. പല ആൾക്കാരും പല നെഗറ്റീവ് കമൻറ്റുകൾ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഒരേ ദിവസം നമ്മളെ കൃഷിയും പിന്നെ ഇതിപ്പം റെഡിയായി നിൽക്കുന്നൊരു വാഴക്കൊലയാണ്. അത് വെട്ടാറായി പത്തിരുപത് ദിവസം കഴിയുമ്പോൾ വെട്ടാൻ പറ്റും. ഇതും വരും പത്ത് പതിനഞ്ച് കിലോ ഏതായാലും വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കൃഷി ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. പല ആൾക്കാരും നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഇട്ടു. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുഭവത്തിൽ നിന്നുള്ള കൃഷി വിവരങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്.
അടുത്ത ഒരു പത്ത് പതിനാല് മഞ്ചേരി കുള്ളനാണ്. അത് ജൂൺ ഒരു ഫസ്റ്റ് സെക്കൻഡ് വീക്കിൽ വെച്ചതാണ്. കണ്ട കൊല വന്നു. ഇത് കൊല വന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് നല്ല തെറിയാണ് കേട്ടത്. അങ്ങനെയൊന്നും കൊല വരില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. ഇതിപ്പോൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പം നമ്മളെല്ലാം പോസിറ്റീവായിട്ട് ഈ മെത്തേഡുകൾ ട്രൈ ചെയ്ത് അതാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ ഈ ഭാഗങ്ങളൂടെ ഒന്ന് എടുത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണം ഈ തരത്തിലൊക്കെ നമുക്ക് വാഴക്കുലകൾ കൊത്തിയെടുക്കാൻ പറ്റുമെന്ന്. കണ്ടോ, നമ്മുടെ മഞ്ചേരിക്കുള്ളൻ വാഴക്കന്നുകൾ പലയിടത്തും പൊടിച്ചു തുടങ്ങിയിട്ടില്ലേ? ഇത്ര എത്തി. ഇതിനെ നമ്മൾ പരിപാലിച്ച് ഓണത്തിന് കൊല വെട്ടും. അതായത് അഞ്ചര മാസം കൊണ്ട് നമുക്ക് അതിൻ്റെ കൂമ്പ് വീഴണം കൊലയ്ക്ക് വേണ്ടിയിട്ട്. എന്നാലേ ഓണത്തിന് കൊല വെട്ടിയെടുത്ത് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതിൻ്റെ ചുവട് ഞാൻ വൃത്തിയാക്കാൻ പോവുകയാണ്. ഇതിൽ നമ്മൾ കുറച്ച് ചപ്പൊക്കെ നേരത്തെ നട്ട സമയത്ത് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വാഴക്കന്നിന് ശക്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വിഷമിക്കാറുണ്ട്, അല്ലെങ്കിൽ വാഴക്കന്ന് ശക്തി വരുന്നില്ല. അപ്പോൾ ഈ പ്രായത്തിൽ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. വാഴക്കന്നിന് ശക്തി പ്രധാനമാണ്. പക്ഷേ നല്ല കന്നുകൾ വെച്ചാലേ നല്ല ശക്തിക്ക് വാഴ വരൂ. ശക്തി പ്രധാനമാണ്. പക്ഷേ ശക്തി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നമുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്, വളർച്ചയില്ല എന്നൊന്നും പറഞ്ഞൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട. ഈ ഒരു ഫസ്റ്റ് വളമാണ് വാഴയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. കണ്ടില്ലേ, ഞാൻ മുട്ടത്തോടൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് നേരത്തെ. അപ്പം ഈ ഫസ്റ്റ് വളം വാഴയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇത് നല്ല വളങ്ങൾ കൊടുക്കുക. അത് രാസവളമായാലും ജൈവവളമായാലും നല്ല വളങ്ങൾ കൊടുക്കണം. കൊടുത്ത് കുഴിയൊന്ന് മൂടി കൊടുക്കുകയാണെങ്കിൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കുക. വാഴ തന്നെ കയറി ഇങ്ങ് വന്നോളും. ആരും ഒരു തരത്തിലുള്ള ടെൻഷനും അടിക്കണ്ട. അപ്പോൾ ഞാൻ വാഴയുടെ ചുവട്ടിൽ നിന്ന് ഈ പ്രകാരം ഒന്ന് മണ്ണൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ഫസ്റ്റ് വളം ഇട്ട് കൊടുക്കാൻ പോണത്. അതൊരു രാസവളമായാലും ജൈവവളമായാലും കൊടുക്കാം. ഞാൻ എല്ലായ്പ്പോഴും സെലക്ട് ചെയ്യുന്നത് ജൈവവളമാണ്. പക്ഷേ കുറച്ച് വാഴകൾ സെലക്ട് ചെയ്ത് ഞാൻ രാസവളത്തിൽ വളർത്താറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് പത്തൊമ്പത് പത്തൊമ്പതാണ് കൊടുക്കാൻ പോണത്. എങ്ങനെ ഉണ്ടാകും ഈ വാഴയുടെ റിസൾട്ടെന്ന് നോക്കാം. പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്താൽ തുച്ഛമായ ചിലവേ ആവും. ഒരു തവണ വളം കൊടുക്കുന്നതിന് ഇരുപത് രൂപ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് രാസവളം കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും ഞാൻ ജൈവവളമാണ് കൊടുക്കുന്നത്. പക്ഷേ ചില വാഴകൾ നമ്മളൊന്ന് എന്താവും അതിൻ്റെ ഒരു രീതി എന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് രാസവളം കൊടുത്തത്. അതുമാത്രമല്ല, രാസവളം കൊടുക്കുമ്പോൾ വളരെ കുറച്ച് പൈസയെ ചിലവാകും. വാഴയുടെ ചുവട്ടിലേക്ക് കുറച്ച് മണ്ണ് കയറ്റി കൊടുത്തിട്ടുണ്ട്. കുഴി അതേ കണക്ക് തന്നെ ഉണ്ട്. നല്ല കുഴി വേണമെന്നാലേ നമുക്ക് വെള്ളം നിർത്തി നനയ്ക്കാൻ പറ്റൂ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പച്ചില ഇതിൻ്റെ മൂടിയിലിട്ട് കൊടുക്കാം.
പച്ചില നിങ്ങളെ നാട്ടിൽ കിട്ടുന്ന ഏതിലും ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വാഴയുടെ ചുവട്ടിലൊരു തണുപ്പിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ വാഴയ്ക്ക് നന്നായിട്ട് നനയ്ക്കുന്ന സമയത്ത് വെയിലൊക്കെ അടിച്ച് ആ വെള്ളം പെട്ടെന്ന് ഈർപ്പമായിട്ട് പോകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതിന് വേറൊന്നും വേണ്ട, ഇതിന് കണ്ടിന്യൂസ് ആയിട്ടൊരു നാലഞ്ച് നന കൊടുക്കുമ്പം ഇതിനെ വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ അനുഭവത്തിൽ നിന്നൊക്കെയാണ് ഈ കൃഷി പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ പറയുന്ന അധികം പൈസയൊന്നും മുടക്കാതെ എന്നാൽ മാന്യമായിട്ട് ലാഭം കിട്ടുന്ന കൃഷി രീതികളാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം നമ്മൾ സാധാരണക്കാരാണ്.